അഖില തിരുവിതാംകൂർ മലയരയ മഹാസഭ സ്ഥാപക പ്രസിഡന്റ് മുടങ്ങനാടൻപുള്ളി രാമൻകുട്ടി അനുസ്മരണവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും പുഞ്ചവയൽ ചെറുവള്ളി ദേവക്ഷേത്രം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. മോർക്കാട് സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് പുഞ്ചവയലിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ സഭയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ ബി ശങ്കരൻ അധ്യക്ഷത വഹിച്ചു. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് ഉദ്ഘാടനം ചെയ്തു.
ഏറെ അഭിമാനത്തോടു കൂടിയാണ് നാം ഇന്ന് നമുക്ക് മുന്നിൽ കടന്നുപോയ മുടങ്ങനാടൻ പുള്ളി രാമൻകുട്ടി അവരുടെ അൻപതാം അനുസ്മരണ യോഗം ഇവിടെ നടത്തുന്നത്. തീർച്ചയായിട്ടും നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞ ഒരു വ്യക്തിയെ ആദരിക്കുന്നതും അനുമോദിപ്പിക്കുന്നതും അവരെ ഓർമ്മിപ്പിക്കുന്നതും ഒക്കെ നമ്മുടെ ഓരോ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ മാർഗദർശിയായി കടന്നുപോയവരെ സ്മരിക്കുന്നെന്നും നമ്മുടെ ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കും. എന്താണെന്നെന്താണെന്ന് ചോദിച്ചാൽ, ഈ സഭയെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യാഭ്യാസമോ ഒന്നും ഇല്ലാതെ ആദിവാസി സമൂഹമായിട്ട് തന്നെ കടന്നു പോയിരുന്ന ഒരു കാലം നമുക്ക് പിന്നിലുണ്ടായിരുന്നു. അങ്ങനെ പോകാൻ പാടില്ല. സമൂഹത്തിന്റെ ഉന്നതങ്ങളിലേക്ക് കടന്നു വരണം. വിദ്യാഭ്യാസ രംഗങ്ങളിൽ അവരെ ഉന്നത വിജയം കരസ്ഥമാക്കണം, അവരെ ഉന്നതരായി മാറണമെന്ന് ഒറ്റ ഒരു ആത്മവിശ്വാസത്തോടെ ഒറ്റയ്ക്ക് പോരാളി, കൂട്ടായി പോരാളിയായിട്ട് നടന്ന് ഉന്നത വിദ്യാഭ്യാസം കടത്തി വരാൻ, നമ്മുടെ സമൂഹത്തിലോട്ട് കടന്നു വരാനായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചതാണ്. ദയാനന്ദ സ്കൂളാണ് നമുക്ക് ആദ്യമായിട്ട് സ്ഥാപിച്ചത് അദ്ദേഹത്തിന്റെ പേരിൽ. അതിലുപരി നിരവധി സ്കൂളുകൾ, ആ സ്കൂളിന്, ദയാനന്ദ സ്കൂളിന് തന്നെ എട്ട് ഏക്കറോളം സ്ഥലം തന്റെ സ്വന്തം സ്വത്ത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുകയും അവിടെ അധ്യാപകരായി സേവനം അനുഷ്ഠിച്ചവർക്ക് ശമ്പളം കൊടുക്കുവാൻ വേണ്ടി സ്വന്തം കയ്യിൽ നിന്ന് പണം കൊടുക്കുകയും അങ്ങനെ വിദ്യാഭ്യാസത്തിൽ കുട്ടികൾക്ക് ഉന്നത ഉയർച്ച കണ്ടെത്തുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ആ സഭാംഗങ്ങളിൽ, മലയര സഭാംഗങ്ങളിൽ ഇന്നിപ്പോൾ നമ്മുടെ കൂടെ ഇടയിൽ തന്നെ സബ് കളക്ടർമാരായി വരാനായിട്ട് കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധ തുറ തുറമുഖങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കിയ മേഖലകളിൽ അവരെ പ്രാവീണ്യം തെളിയിക്കാൻ സാധിച്ചു. ഇത്.
General secretary P B Babu സ്വാഗതവും കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സുബേഷ് സുധാകരൻ മുഖ്യപ്രഭാഷണവും സഭ മുൻ ട്രഷറർ പി ബി ശ്രീനിവാസൻ അനുസ്മരണ പ്രഭാഷണവും നടത്തി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ എം ബി അജിത് കുമാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികൾ സംബന്ധിച്ച് വിശദീകരിച്ചു. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി കെ പ്രദീപ്, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിനിമോൾ തടത്തിൽ, ദിലേഷ് ദിവാകരൻ, സഭയുടെ ജോയിന്റ് സെക്രട്ടറി എം വൈ വിജയൻ, പോഷക സംഘടനാ പ്രതിനിധികളായ ഇന്ദിര ശിവദാസ്, സുബേഷ് T Sunil, Manu K Vijayan, Arun P, P K Gopalan, Arun P, P K Gopalakrishnan, Jayaraj Sharma, P R Chellappan, P K Rajendran, P D Pradeep Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. ഡയറക്ടർ ബോർഡ് മെമ്പറും പോഷക സംഘടനാ കോർഡിനേറ്ററുമായ എം എസ് സതീഷ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. News bureau, Mundakayam.